ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാലിൻ്റെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും സിനിമ കോടികൾ ചിലവാക്കിയിട്ട് ഇതുവരെ മലയാള സിനിമയിലല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ കോടികൾ ചിലവാക്കിയുള്ള ഒരു സിനിമയാണെന്നാണ് പറയാൻ കഴിയുന്നത്. അതായത് മലയാളത്തിലത്തെ ഏറ്റവും വലിയ കോടികൾ ചിലവാക്കിയ സിനിമ, ഏകദേശം ഒരു 200 കോടിയുടെ മുകളിൽ ചിലവാക്കിയുള്ള സിനിമയാണ് വരാൻ പോകുന്നത്. അതുമാത്രമല്ല, എല്ലായിടത്തും പരസ്യം ചെയ്തിട്ടും അതുപോലെ തന്നെ വലിയൊരു പൃഥ്വിരാജ്, അതുപോലെ തന്നെ വിജയിച്ച സിനിമയുടെ രണ്ടാം ഭാഗം, ലാലേട്ടൻ വലിയ അണ്ടർവേൾഡ് കിങ് ആയിട്ട് വരുന്നു. എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ സിനിമ, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം ആ രീതിയിലാണ് വലിയ പ്രൊപ്പഗൻഡ ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അതിനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് ചർച്ചാ വിഷയമായിരിക്കുന്ന സിനിമ, എല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സിനിമ. ഇത് എന്തൊക്കെ സംഭവമാണെന്ന് വെച്ചാൽ നോക്കിയിരിക്കുന്നു. ഓവർ പ്രതീക്ഷ കഴിഞ്ഞാൽ എന്തായാലും ഒരിക്കലും ഒരു സിനിമ ലോക ചരിത്രത്തിൽ ഓവർ പ്രതീക്ഷയില്ല അതിന് മുകളിൽ നിൽക്കുന്ന സിനിമ ഒരിക്കലും ഒരാൾക്കാർക്കാൻ പറ്റില്ല. അതേപോലെ ഓവർ പ്രതീക്ഷ ഒരിക്കലും നമ്മൾ കൊടുക്കാൻ പാടില്ല. പക്ഷേ ഇത് ഭയങ്കര ഓവർ പ്രതീക്ഷയിലാണ് ഈ സിനിമ വരാൻ പോകുന്നത്. എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന അറിയില്ല എന്നുള്ള രീതിയിലാണ് ഭയങ്കരമായിട്ട് അങ്ങനെ കെട്ടിപ്പൊന്തിച്ച് എന്തൊട്ട് സംഭവം പോലെ നിൽക്കുകയാണ് ഇപ്പം. അത് എങ്ങനെയാണ് ഒരു ചെറിയൊരു മിസ്സിങ് മതി പരാജയപ്പെടാം. പക്ഷേ അതൊന്നല്ല വിഷയം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, വിജയിക്കട്ടെ. എന്തായാലും ഇങ്ങനെയുള്ള പൈസ എത്രയും കോടികൾ ചിലവാക്കിയുള്ള സിനിമ വിജയിക്കട്ടെ. അത് മാത്രമല്ല, കേരളത്തിൽ നിന്നൊരു സിനിമ ഇപ്പോൾ KGF എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് കർണാടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മോശപ്പെട്ട സ്ഥലമായിരുന്നു കർണാടക. വലിയ വലിയ സിനിമകളൊന്നുമില്ല സിനിമ. പക്ഷേ കർണാടക എന്ന ആ നാട് ഈ ഇത്രയും ഫേമസ് ആയത് KGF എന്നൊരു സിനിമ എന്നോടുകൂടിയാണ്. തെലുങ്ക് പിന്നെ വമ്പൻ പണ്ടം മുതൽ വമ്പൻ ബഡ്ജറ്റ് സിനിമകൾ വിജയിച്ച ചരിത്രമൊക്കെയുള്ളതാണ്. തമിഴ്നാടും ഗംഭീരമാണ്. കേരളത്തിൽ നിന്നും ഇതുപോലെ നല്ല നല്ല സിനിമകളുണ്ടായിരുന്നല്ലാതെ വലിയ ബഡ്ജറ്റ് സിനിമകളൊക്കെ ആദ്യമായിട്ട് ഇത്രയും വലിയ ബഡ്ജറ്റ് സിനിമ ഇറക്കാൻ ലാലേട്ടൻ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ കാണിച്ചുള്ള ധൈര്യം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ സിനിമ എന്തായാലും വിജയിക്കണം. പക്ഷേ അതൊന്നല്ല ഇപ്പോൾ പറയാൻ വന്ന വിഷയത്തിനല്ല. ഇതിന് ശേഷം വരാൻ പോകുന്ന പുതിയ മോഹൻലാൽ പുതിയൊരു ഡേറ്റ് കൊടുത്തിരിക്കുകയാണ് അനൂപ് മേനോൻ. അനൂപ് മേനോൻ എന്ന് പറഞ്ഞാൽ വമ്പ പരാജയം വ്യക്തിയാണ്. ഇപ്പോൾ അനൂപ് മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം അഭിനയം കുഴപ്പമില്ലാത്തൊരു അഭിനയം, എന്നാലൊരു പ്രത്യേകം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അഭിനയം എന്നല്ല, മാത്രമല്ല ഒരു സംവിധായകൻ അല്ലെങ്കിൽ കഥാ തിരക്കഥ എഴുതുന്ന ഒരു വ്യക്തി, അത്രയേ ഉള്ളൂ. അല്ലാതെ മോഹൻലാൽ ഇത്ര വലിയ പീക്ക് ടൈമായി നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ അനൂപ് മേനോനൊരു സിനിമ ഡേറ്റ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് അതിൻ്റെ ഒരു എന്താ പറയുക അറിയിപ്പ് വന്നിരിക്കുകയാണ്. എന്തായാലും അനൂപ് മേനോൻ സിനിമയാണ് അടുത്തത് വരാൻ പോകുന്നത് മോഹൻലാലിൻ്റെ. എന്തായാലും ഈ സമയത്ത് ലാലേട്ട സെലക്ട് ചെയ്യുന്നതിൽ വളരെയധികം നമ്മൾ നല്ല രീതിയിൽ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമേ സിനിമ എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ലോജിക്കിന് കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലാത്ത സിനിമയാണെങ്കിലും വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക, കോടികൾ ചിലവാക്കിയുള്ള സിനിമ, പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത സിനിമ, ഭരത് ഗോപി, മുരളി ഗോപി തിരക്കഥ എഴുതിയ സിനിമ, പിന്നെ ലോകത്തിലുള്ള എല്ലാവരും മമ്മൂട്ടി ചോദിച്ചാൽ എല്ലാവരും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ദിലീപൊന്ന് ബാക്കി ഇല്ലാത്തവരെല്ലാവരും അണിനിരത്തിയുള്ള സിനിമ, കോടികളും ചിലവാക്കി ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാത്ത സിനിമ. അത് പിന്നെങ്കിലും ആൾക്കാർ സഹിക്കും. പക്ഷേ ഒരു വെട്ടിക്കൂട്ട് സിനിമയുള്ള അനുമേനെ ഫീൽഡ് ഔട്ടായിട്ടുള്ള ഒരാളെ കൊണ്ട് ഇപ്പോൾ പുതിയൊരു സിനിമയിൽ പോയി തലവെക്കേണ്ട ആവശ്യമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്, ഞാനും പറയുന്നു. അപ്പോൾ വേണമെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. വെറുതെ ലാലേട്ടൻ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. മോഹൻലാൽ ഫാൻസ് പോലും അംഗീകരിക്കും തോന്നുന്നില്ല. മോഹൻലാൽ ഫാൻസിന് എന്താണ് പറയാനുള്ളത് നമുക്ക് ഈ കമൻറ്റുകൾ നോക്കി മനസ്സിലാക്കാം. കാരണം മോഹൻലാൽ ഫാൻസ് മുഴുവൻ ഇപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മോഹൻലാൽ ഫാൻസ്, ഹായ് ലാലേട്ടൻ ഫാൻസ്, നിങ്ങളുടെ അഭിപ്രായം പറയാം. അനൂപ് മേനോൻ്റെ സിനിമയിൽ ലാലേട്ടൻ അഭിനയിക്കണോ എന്നുള്ളത് നിങ്ങളുടെ താല്പര്യം ആണ്. നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പം എൻ്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ, ലാലേട്ടനല്ല ദാസേട്ടൻ.